ബോസിൽ നല്ല രീതിയിൽ ഭക്ഷണം കിട്ടിയില്ല, അതെ പഞ്ചാര കട്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴും പുറത്തുനിന്ന് വിമർശനങ്ങൾ വരുമ്പോ എങ്ങനെയായിരുന്നു?
കാരണം ഇവിടെ നിന്നപ്പോഴും ഒരാൾ ഒരു സ്ത്രീ കേൾക്കാൻ മുട്ടുന്നതിന്റെ മാക്സിമം വിമർശനങ്ങൾ കേട്ടിട്ടല്ലേ അങ്ങോട്ട് പോയത്. പിന്നെ അവിടെ ചെല്ലുമ്പോഴും
ഇപ്പോഴും ഒരുപാട് മാനസികമായിട്ട് പിന്നെ തളർത്തപ്പെടുന്ന ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടോ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്നതൊന്നുമല്ല അവരുടെ മുമ്പിൽ. നമ്മൾ അവരെ കുറിച്ച് അവളൊന്നും പറഞ്ഞിട്ടായിരിക്കത്തില്ല, പക്ഷെ അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക്, കാരണം ഒരുപാട് അനുഭവിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് അവൾ പറഞ്ഞോട് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്കൊക്കെ വേദന വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവരെ എന്തെങ്കിലും പറയുമ്പോൾ അവർക്കറിയാൻ പറ്റും. നമ്മൾ പറയുമ്പോൾ നമ്മളത് സഹിച്ചു നിന്നോണം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ കണ്ട ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മുടെ രേണു സുധിയുടെ സ്വന്തം സഹോദരി ആണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത്. അതായത് ഈ വാഴ നനയുന്നതിന്റെ കൂടെ ചീരയും നനയും എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ല, അതുപോലെയാണ് രേണുസുധി എങ്ങനെയോ വൈറലായി, അപ്പൊ ചേച്ചിയും വൈറലാകാൻ ശ്രമിക്കുവാണോ? കഴിഞ്ഞ ദിവസം നമ്മുടെ രേണുസുധി ദുബായിലേക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. യാത്ര അയക്കാൻ വേണ്ടിയിട്ട് കുടുംബം മൊത്തം എന്താ കൊടിയും പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. രേണുസുധിയുടെ അച്ഛൻ, അമ്മ, അതുപോലെ ചേച്ചി, ചേച്ചിയുടെ മക്കള്, പിന്നെ രേണുവിന്റെ മോൻ ഋതപ്പൻ, പിന്നെ കുറെ മീഡിയക്കാര്, അങ്ങനെ കുറെ എണ്ണങ്ങള്. സത്യം പറഞ്ഞാൽ രേണുസുധീനെ ഇത് യാത്ര അയച്ചത് കാണുമ്പോ തോന്നുന്നത് എന്തോ വലിയ അംഗീകാരം എവിടുന്നോ കിട്ടിയിട്ട് അത് വാങ്ങിക്കാൻ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തുവാ, ദുബായിലൊരു പരിപാടി കിട്ടി, ആ പരിപാടിക്ക് വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ അതിനാണ് ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് വലിയ യാത്രയപ്പൊക്കെ നടത്തിയത്. കഷ്ടം തന്നെ, എന്തുവാടേ ഇത്. ഇതിനും സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവസരങ്ങൾ കിട്ടട്ടെ, അതിൽ നമുക്കൊന്നും ഒരു പരാതിയില്ല. പക്ഷെ ഇത്ര ഹൈപ്പ് കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? വീട്ടുകാർ മൊത്തം കൂടെ അങ്ങ് യാത്ര അയക്കും, എയർപോർട്ടിൽ കൊണ്ടാക്കുന്നു കുറെ മീഡിയക്കാര്. ഇക്കണക്കിന് രേണുസുധി എങ്ങാനാണ് ബിഗ് ബോസിലെ കപ്പടിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായേനെ? എന്റെ പൊന്നോ, ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഇപ്പൊ കുറച്ച് ദിവസം അവിടെ പോയി നിന്നപ്പോ തന്നെ ഈ ഒരു ഭാവമാണെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടെ നിന്ന് അല്ലെങ്കിൽ ഒരു ടോപ്പ് 5 വരെയൊക്കെ എത്തിയിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഓ, ഒന്നും പറയാനില്ല. ഇതിപ്പോ രേണുസുധി ഒരുപാട് അവസരങ്ങൾ കിട്ടി, കുറച്ച് പൈസയൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. മാറ്റങ്ങൾ മൊത്തം സഹോദരിക്കും കുടുംബക്കാർക്കും ആണല്ലോ മൊത്തത്തിലൊരു മാറ്റം. അതായത് ഡ്രസ്സിങ്ങിലാണെങ്കിൽ പോലും രേണുസുധിയുടെ ചേച്ചിനെയൊക്കെ നോക്കി എന്ത് മോഡേൺ ലുക്കാന്ന് നോക്കി. ഓ, കാലത്തിന്റെ ഒരു മാറ്റം. രേണുസുധി കാരണം എത്ര പേരാ രക്ഷപ്പെട്ട, രേണുസുധിയുടെ കുടുംബം രക്ഷപ്പെട്ടു, മൊത്തത്തിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, ഇത്രയും എന്തായാലും രക്ഷപ്പെട്ടു. അപ്പൊ പിന്നെ രേണുസുധി ആ ബിഗ് ബോസിൽ അങ്ങ് നിന്നിരുന്നെങ്കിൽ എന്തായേനെ ഇവരുടെയൊക്കെ അവസ്ഥ? അല്ലെ കപ്പൊക്കെ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ എന്റെ ഈശ്വര, മാനം തുളച്ച് ഊഞ്ഞാലിടുന്നത് നമ്മൾ കാണേണ്ടി വന്നേനേലോ. ഓ, എന്താ പറയാ, നമ്മളിതിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുമ്പോ അല്ലെ പ്രതികരിക്കുമ്പോ കുറെ ആൾക്കാർ നിനക്കൊക്കെ അസൂയല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. ഇതിനെയൊക്കെ കണ്ടിട്ട് എന്തിനസൂയപ്പെടണം, എന്തിനസൂയപ്പെടണം? നല്ല രീതിയിൽ കഴിവുകൾ കൊണ്ട് വളർന്നു വന്ന് വൈറലായി ഇതുപോലെ അവസരങ്ങൾ കിട്ടുന്നെങ്കിൽ നമ്മൾ അംഗീകരിക്കും. പക്ഷെ ഇത് തട്ടിപ്പ്, അതായത് പൊട്ടക്കണ്ണ മാവേട്ടെറിഞ്ഞപ്പോഴത്തേക്ക് മാങ്ങ വീണ പോലെ എന്തോ കാണിച്ചെന്ന് വൈറലായി. പിന്നെ അങ്ങോട്ട് രേണുസുധി തരംഗം മാത്രമാണ്. ഇവര് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവിലൂടെ മാത്രം റീച്ച് ഉണ്ടാക്കി വന്ന ഒരു താരമാണ്. ഇപ്പൊ അവര് റീച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം ദുബായിലായി അവരുടെ കളികൾ. കേരളത്തിലെ കളികളൊക്കെ അവര് നിർത്തി. ഇനി കളികൾ ഫുള്ള് ദുബായിലായി. അതായത് മൂന്നാലഞ്ച് ദിവസത്തെ പരിപാടിയാണ് ദുബായിലേക്ക് രേണുസുധി പോയിരിക്കുന്നത്. ഇപ്പൊ ആളെ കണ്ടിട്ട് ഒരു കുഴപ്പമില്ല, ആള് നല്ല ടിപ് ടോപ്പാണ്, തുള്ളിച്ചാടിയൊക്കെയാണ് പോയത്. ബിഗ് ബോസിലായിരുന്നപ്പോ ഈ രേണുസുധി ആയിരുന്നു നമ്മൾ കണ്ടത് അല്ലെ? എനിക്ക് സംശയമുണ്ട്. അന്ന് എപ്പോഴും കിടപ്പ്, രോഗം, വയ്യ, തലചൊറിച്ചില്, മാന്തല്, പേന് എല്ലാം ആയിരുന്നു. ഇപ്പൊ ദേ ആളാകെ മാറി. അവസാനം ദേ ദുബായിലേക്ക് വരെ പോവാണ്. എന്താ അല്ലേ കാലത്തിന്റെ ഒരു മാറ്റം. ഹോ, എന്ത് പറയാനാണ്. എന്തായാലും ഇനിയിപ്പോ ദുബായിൽ നിന്നുള്ള റീൽസ് ഒക്കെ കാണണം. ദുബായിൽ നിന്ന് ഓൾറെഡി റീൽസ് ഒക്കെ വന്ന് തുടങ്ങി. ഇനി എന്തൊക്കെ എന്താ പറയാ ജാടകൾ നമ്മൾ രേണുസുധിയുടെ കാണണം. ഈശ്വര, സോഷ്യൽ മീഡിയ തുറന്നാൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ രേണുസുധിയുടെ റീൽസുകൾ മാത്രമേ വരുന്നുള്ളൂ. എത്ര not interest അടിച്ചാലും ഇത് തന്നെ വന്നോണ്ടിരിക്കുക. പിന്നെ നമ്മൾ എങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ പറയൂ.
അനിയത്തിയുടെ ഈ ഒരു വളർച്ചയിൽ എന്താ പറയാനുള്ളത്? ഈ ഒരു അവസരത്തിൽ
സന്തോഷം.
അഭിമാനം തോന്നുന്നുണ്ടോ ചേച്ചിയുടെ അനിയത്തിയെ കുറിച്ച്?